മെഡിക്കൽ കോഡിങ്ങിന് പഠിക്കുന്ന കണ്മണിയുടെ സി പി സി എക്സാമിൻ്റെ റിസൾട്ട് വന്ന കഥയാണ് ഇന്ന്. ഓണം വെക്കേഷൻ ആയതുകൊണ്ട് kozhikode ട് നിന്ന് palakkad ടിലോട്ടുള്ള യാത്രയിലാണ് ഞങ്ങൾ. ലൈവ് തീരാൻ ലേറ്റ് ആയതിനാൽ തന്നെ ട്രെയിനൊക്കെ പോയി. പിന്നെ ഞങ്ങൾ നേരെ ഒരു ഓട്ടോ എടുത്ത് kozhikode K S R T സിയിലോട്ട്. അവിടെ ഞങ്ങളെ കാത്ത് കോയമ്പത്തൂരിലോട്ടുള്ള ഒരു K S R T C bus ഉണ്ടായിരുന്നേ. ഓണക്കാലം ആയതുകൊണ്ട് ഒടുക്കത്തെ തിരക്കായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു സീറ്റൊന്നും കിട്ടൂലെന്ന്. പക്ഷേ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഒരു പോള കണ്ണടക്കില്ല എന്ന് പറഞ്ഞ കൺമണിയാണ് ബസ് കയറിയ ഉടനെ തന്നെ ഇങ്ങനെ കൂർക്കം വലിച്ച് കിടന്നുറങ്ങും. ഏകദേശം രണ്ട് മണിയായപ്പോൾ ഞങ്ങൾ മുണ്ടൂരെത്തി. രാത്രിയാണെങ്കിലും ഞങ്ങളെ വിളിക്കാൻ അച്ചു വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെ ഞെട്ടിച്ച കാര്യം എന്ന് വെച്ചാൽ അച്ചു മാത്രമായിരുന്നില്ല വന്നത്. അച്ചുവിൻ്റെ കൂടെ അമ്മയും കൃഷ്ണപ്പനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ നട്ടപ്പാതിരയ്ക്ക് ഉറക്കവും കളഞ്ഞ് ഇവരെല്ലാവരും കൂടി വിളിക്കാൻ വരുന്നത് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ എല്ലാവരും കൂടി നേരെ വീട്ടിലോട്ട്.
പുലർച്ചെ രണ്ടേ മുക്കാൽ നമ്മൾ കണ്മണിയുടെ റിസൾട്ട് നോക്കാൻ പോവാണ്. കണ്മണിയുടെ C P C exam result ഈ ഒരു ടൈമിലാണ് വരിക. ടിക് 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 ടിക്.
അങ്ങനെ മൂന്ന് മാസത്തെ കോഴ്സിനൊടുവിൽ കൺമണി അങ്ങ് പാസ്സായിരിക്കുന്നു കേട്ടാ. പാസ്സായപ്പോൾ നട്ടപ്പാതിരയ്ക്കും കൺമണി ഭയങ്കര ഹാപ്പി, കൂടെ ഞാനും ഹാപ്പി.